മംഗളവാർത്ത. കന്യകാമറിയം ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കുമെന്ന സദ്വാർത്ത ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ മറിയത്തിന് നൽകിയ അറിയിപ്പാണ് മംഗളവാർത്ത. യേശുവിന്റെ ജനന ദിവസമായ ക്രിസ്തുമസിന് ഒൻപത് മാസം മുൻപ് മാർച്ച് ഇരുപത്തഞ്ചിനാണ് മംഗളവാർത്ത എങ്കിലും സീറോ മലബാർ സഭയുടെ ആരാധനാക്രമ വർഷം ആരംഭിക്കുന്നത് മംഗളവാർത്ത കാലത്തോടു കൂടിയാണ്. ഇത് നവംബർ ഇരുപത്തിയേഴിനും ഡിസംബർ മൂന്നിനും ഇടയിലുള്ള ഞായറാഴ്ചയായിരിക്കും. ഗബ്രിയേൽ മാലാഖ മറിയത്തിനെ അഭിസംബോധന ചെയ്തത് ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി എന്നാണ്. ദൈവത്തിന്റെ സന്ദേശം കന്യാമറിയത്തെ അറിയിച്ചപ്പോൾ മറ്റുള്ളവരുടെ മുൻപിൽ അപമാനിതയാകുമെന്നറിഞ്ഞിട്ടും ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞ് ദൈവവചനത്തെ ഹൃദയത്തിലും ദൈവിക ജീവനെ ഉദരത്തിലും സംഭവിച്ചു. അതുപോലെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ അപമാനങ്ങളെയും സഹനങ്ങളെയും ദൈവത്തിന് സമർപ്പിക്കുക. കാരണം ദൈവം തന്റെ ഛായയിലും സാദൃശ്യത്തിലും നമ്മെ സൃഷ്ടിച്ചു. പാപം മൂലം അധംപതിച്ചു പോയ മനുഷ്യരെ രക്ഷിക്കാൻ തന്റെ ഏകജാതനെ നമുക്ക് നൽകുകയും ചെയ്തു. ദാരിദ്ര്യത്തിന്റെയും നിരാശയുടെയും ഇരുട്ടിൽ ജീവിക്കുന്ന ജനങ്ങൾക്ക് പ്രത്യാശയുടെ വെളിച്ചമായി മാറാൻ നമുക്ക് സാധിക്കട്ടെ. എല്ലാവർക്കും പിറവിക്കാല ആശംസകൾ.